Thottunkara Bhagavathy, ഒരു സ്ത്രീ ഭഗവതിയായി മാറിയ കഥ. അതിൻ്റെ ഐതിഹ്യം പറയുന്നത് ഇങ്ങനെയാണ്. നാടുവാഴിത്തത്തിൻ്റെ കൊടും ക്രൂരതയ്ക്ക് ഇരയായവൾ, അതെ, താൻ നൊന്ത് പ്രസവിച്ച കുട്ടികളും ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവും മരണത്തിന് കീഴടങ്ങിയപ്പോൾ ജീവിതത്തിൽ തനിച്ചായവൾ തൻ്റെ വിഷമതയും ഏകാന്തതയും മാറ്റുന്നതിന് വേണ്ടി അവൾ കണ്ടെത്തിയ ഉപാധിയായിരുന്നു രാമായണ പാരായണം. അങ്ങനെ ഒരിക്കൽ രാമായണ പാരായണം ചെയ്തുകൊണ്ടിരിക്കവേ നാട്ടിലെ ജന്മിയുടെ കാര്യസ്ഥൻ അതുവഴി പോവുകയും കാര്യസ്ഥൻ്റെ ശ്രദ്ധയിൽ അത് പെടുകയും ചെയ്തു. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ തമ്പുരാൻ്റെ മുന്നിലെത്തുകയും തമ്പുരാനോട് കാര്യം അവതരിപ്പിക്കുകയും ചെയ്തു. തമ്പുരാൻ്റെ ഉത്തരവാവട്ടെ എത്രയും പെട്ടെന്ന് സ്ത്രീയെ തമ്പുരാൻ്റെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു. അനുയായികൾ സ്ത്രീയെ തേടിപ്പോയി. ഏതാനും സമയങ്ങൾക്കുള്ളിൽ അനുയായികൾ സ്ത്രീയുമായി തമ്പുരാൻ്റെ മുന്നിലെത്തി. തമ്പുരാൻ ചോദിച്ചു, നീ എന്തിനാണ് രാമായണ പാരായണം നടത്തിയത് എന്ന്? സത്യത്തിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീ രാമായണ പാരായണം ചെയ്തു എന്നുള്ളതായിരുന്നു തമ്പുരാന്റെ മുന്നിൽ ആ സ്ത്രീ ചെയ്ത തെറ്റ്. അവർ പറഞ്ഞു, ഞാൻ അത്രയേറെ വിഷമതയിലായിരുന്നു. വിഷമതയിൽ നിന്നും മുക്തി നേടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ രാമായണ പാരായണം ചെയ്തത് എന്ന്. തമ്പുരാൻ ചോദിച്ചു, എന്താണ് നിന്റെ വിഷമം? ഞങ്ങളൊക്കെ ഒന്നറിയട്ടെ. അവർ പറഞ്ഞു, എൻ്റെ വിഷമത്തിൻ്റെ അഗ്നി എൻ്റെ ഉള്ളിൽ ആളിക്കത്തുകയാണ്. തമ്പുരാൻ വളരെ ലാഘവത്തോടെ ചിരിച്ചു തള്ളി. ശേഷം സ്ത്രീ പറഞ്ഞു, ഒരു മൺകലവും ഇത്തിരി നെൽമണിയും എനിക്ക് തരൂ. എൻ്റെ വിഷമത്തിൻ്റെ അഗ്നി എന്താണെന്ന് നിങ്ങളറിയും. അവൾ പറഞ്ഞതുപോലെ മൺപാത്രവും നെൽമണിയും എത്തിച്ചു കൊടുത്തു. ശേഷം മൺപാത്രം സ്വന്തം നെഞ്ചിൽ വെച്ച് നെന്മണികൾ അതിലേക്ക് വാരി വിതറി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നെന്മണികളെല്ലാം മലരുകളായി മാറി.
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നെന്മണികളെല്ലാം മലരുകളായി മാറി.
ഇത് കണ്ട തമ്പുരാൻ ഒന്ന് പകച്ചുപോയി.
ഇത് കണ്ട തമ്പുരാൻ പകച്ചുപോയി.
തൻ്റെ ഉള്ളിൽ പേടി ഉടലെടുത്തു.
തൻ്റെ ഉള്ളിൽ പേടി ഉടലെടുത്തു.
ഇവളെ ഈ രീതിയിൽ ജീവിക്കുവാൻ അനുവദിച്ചുകൂടാ എന്ന് തമ്പുരാൻ ഉറപ്പിച്ചു.
ഇവളെ ഈ രീതിയിൽ ജീവിക്കുവാൻ അനുവദിച്ചുകൂടാ എന്ന് തമ്പുരാൻ ഉറപ്പിച്ചു.
കൊല്ലുക എന്നുള്ളതായിരുന്നു തമ്പുരാൻ്റെ മുന്നിലത്തെ അവസാനത്തെ പോംവഴി.
കൊല്ലുക എന്നുള്ളതായിരുന്നു തമ്പുരാന്റെ മുന്നിലത്തെ അവസാനത്തെ പോംവഴി.
അങ്ങനെ അവളെ ഒറ്റമുണ്ടിൽ നിർത്തി
അങ്ങനെ അവളെ ഒറ്റമുണ്ടിൽ നിർത്തി
തീ കൊളുത്തി.
തീ കൊളുത്തി.
നിമിഷങ്ങൾ കൊണ്ട് തന്നെ തീ ആളിക്കത്തി.
നിമിഷങ്ങൾ കൊണ്ട് തന്നെ തീ ആളിക്കത്തി.
അലറി വിളിച്ച് അവൾ അവിടെ നിന്നും ഇറങ്ങിയോടി.
അലറി വിളിച്ച് അവൾ അവിടെ നിന്നും ഇറങ്ങിയോടി.
പിന്നീട് പോയി വീണത് ഒരു തോട്ടിലായിരുന്നു.
പിന്നീട് പോയി വീണത് ഒരു തോട്ടിലായിരുന്നു.
ആ തോട്ടിൽ നിന്ന് അവൾ തീയണച്ച് വളരെ അവശതയോടെ അവൾ ദൂരേക്ക് നോക്കിയപ്പോൾ പ്രതീക്ഷയുടെ ഒരു ചെറിയ വെട്ടം അവളുടെ മുന്നിൽ തെളിഞ്ഞു വന്നു.
ആ തോട്ടിൽ നിന്ന് അവൾ തീയണച്ച് വളരെ അവശതയോടെ അവൾ ദൂരേക്ക് നോക്കിയപ്പോൾ പ്രതീക്ഷയുടെ ചെറിയ വെട്ടം അവളുടെ മുന്നിൽ തെളിഞ്ഞു.
തോട്ടിൻകരയിലെ ആ ഇല്ലത്തെ ലക്ഷ്യമാക്കി അവൾ നടന്നു.
തോട്ടിൻകരയിലെ ആ ഇല്ലത്തെ ലക്ഷ്യമാക്കി അവൾ നടന്നു.
അവിടെ പോയപ്പോൾ അവിടെയുള്ള അന്തർജനം അവൾക്ക് കുടിക്കാനുള്ള വെള്ളവും മാറാനുള്ള വസ്ത്രവും നൽകി.
അവിടെ പോയപ്പോൾ അവിടെയുള്ള അന്തർജനം അവൾക്ക് കുടിക്കാനുള്ള വെള്ളവും മാറാനുള്ള വസ്ത്രവും നൽകി.
പക്ഷേ
പക്ഷേ
കൂടുതൽ നേരമൊന്നും അവൾക്ക് ആയുസ്സുണ്ടായിരുന്നില്ല.
കൂടുതൽ നേരമൊന്നും അവൾക്ക് ആയുസ്സുണ്ടായിരുന്നില്ല.
ആ ഇല്ലത്തെ മുറ്റത്ത് അവൾ മരിച്ചു വീണു.
ആ ഇല്ലത്തെ മുറ്റത്ത് അവൾ മരിച്ചു.
വന്ന സ്ത്രീ ആരാണ് എന്താണ് എന്നൊന്നും നോക്കാതെ അവിടെയുണ്ടായ അന്തർജനം മരണാനന്തര ചടങ്ങുകളൊക്കെ ഭംഗിയായി ചെയ്തു.
സ്ത്രീ ആരാണ് എന്താണ് എന്നൊന്നും നോക്കാതെ അവിടെയുണ്ടായ അന്തർജനം മരണാനന്തര ചടങ്ങുകളൊക്കെ ഭംഗിയായി ചെയ്തു.
അതിനുശേഷം ആ ഇല്ലത്തുണ്ടായത് വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റങ്ങളായിരുന്നു.
അതിനുശേഷം ആ ഇല്ലത്തുണ്ടായത് വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റങ്ങളായിരുന്നു.
മറുഭാഗത്ത് തമ്പുരാൻ്റെ ഇല്ലം ഒന്നൊന്നായി തകർന്നുകൊണ്ടിരുന്നു.
മറുഭാഗത്ത് തമ്പുരാന്റെ ഇല്ലം ഒന്നൊന്നായി തകർന്നുകൊണ്ടിരുന്നു.
മരണശേഷം അവളുടെ ആത്മാവ് തമ്പുരാൻ്റെ ഇല്ലത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു.
മരണശേഷം അവളുടെ ആത്മാവ് തമ്പുരാന്റെ ഇല്ലത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുന്നതിന് നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു.
മറുഭാഗത്ത് അവളെ സ്നേഹിച്ച ആ ഇല്ലത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റങ്ങൾ കണ്ടു തുടങ്ങി.
മറുഭാഗത്ത് അവളെ സ്നേഹിച്ച ആ ഇല്ലത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റങ്ങൾ കണ്ടു തുടങ്ങി.
എല്ലാ ശുഭലക്ഷണങ്ങളും ആ ഇല്ലത്ത് അവർക്ക് പ്രത്യക്ഷമായി.
എല്ലാ ശുഭലക്ഷണങ്ങളും ആ ഇല്ലത്തിൽ അവർക്ക് പ്രത്യക്ഷമായി.
അങ്ങനെ അവർ ആ ആത്മാവിനെ ആവാഹിച്ച് അവരുടെ ഇല്ലത്ത് ഒരു സ്ഥാനമുറപ്പിച്ചു.
അങ്ങനെ അവർ ആത്മാവിനെ ആവാഹിച്ച് അവരുടെ ഇല്ലത്ത് സ്ഥാനമുറപ്പിച്ചു.
അതാണ് Thottinkara Bhagavathy. ഇന്ന് ഉത്തര മലബാറിലെ പല കാവുകളിലും കെട്ടിയാടുന്ന Thottinkara Bhagavathy.
അഗ്നി അലങ്കാര ഭൂഷിതായിരിക്കുന്ന മാതാവിന്റെ തേജോ വിഗ്രഹത്തെ മനസ്സിനെ കൊത്തിവെച്ച ശില്പം പോലെ നിറഞ്ഞു കണ്ടില്ല നിങ്ങള്. സന്തോഷമായ മനസ്സിനകത്ത് ആയില്ലേ? എന്റെ 4 ദിവസക്കോന്റെ പ്രഭ കല്യാണപ്പറ്റി സമ്മതിക്കട്ടോ മാതാവ്, സമ്മതിക്കട്ടോ. സന്തോഷമല്ലേ?